S S L C plus two പരീക്ഷകളിൽ വിജയം കൈവരിച്ച വാവക്കാട്, പാല്യത്തുരുത്ത് പ്രദേശങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും തമ്പുരാട്ടി മെറ്റൽസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. തമ്പുരാട്ടി മെറ്റൽസിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ S S L C plus two പരീക്ഷകളിൽ വിജയം കൈവരിച്ച വാവക്കാട്, പാല്യത്തുരുത്ത് പ്രദേശങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ചു. കുഞ്ഞിത്തൈ അലൻ തിലക് കരാട്ടെ സ്കൂളിൽ നിന്നും ബ്ലാക്ക് ബെൽറ്റ് നേടിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും രാജ്യാന്തര മാരിടൈം കോൺഫറൻസിൽ ഗവേഷണ പ്രബന്ധത്തിനുള്ള പുരസ്കാരം ലഭിച്ച റഹിൽ സുകേഷിനെയും ആതുര സേവന രംഗത്ത് മികവ് പുലർത്തിയവരെയും ചടങ്ങിൽ ആദരിച്ചു. മുൻ എം എൽ എ പി രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ ബാബു തമ്പുരാട്ടിയെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും എല്ലാം അനുമോദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. ദീർഘമായൊരു പ്രസംഗത്തിന്റെ ആവശ്യമുണ്ടെന്ന് S S L C plus two പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് മാർക്ക് വാങ്ങി നേടിയ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഇവിടെ പ്രോത്സാഹന സമ്മാനം നൽകുന്നു. കഴിഞ്ഞ വർഷമൊന്നും കാണാത്ത പുതിയ പ്രതിഭാസമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാലോ അഞ്ചോ ആറോ വർഷക്കാലമായി എഞ്ചിനീയറിംഗ് രംഗത്ത് നിന്ന് വിട്ടുപോയതാണ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്. എല്ലാവരും മറ്റ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പുകളാണ് എടുക്കുന്നത്.
പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. തമ്പുരാട്ടി ബാബു സ്വാഗതം ആശംസിച്ചു.
നല്ല കുട്ടികളായി അവർ സമൂഹത്തിന് വേണ്ടി വളരുന്നതിനും നല്ല രക്ഷകർത്താക്കൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും നന്ദി രേഖപ്പെടുത്തേണ്ടത് ഇന്നത്തെ രക്ഷകർത്താക്കളെയാണ്. മക്കളെ ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുകയും അവർ നാടിന്റെ ഉന്നതിക്ക് വേണ്ടി വളർന്നു വരുന്നതിനും അതേപോലെ നല്ല ഉയർന്ന ജോലി സമ്പാദിക്കുന്നതിനും വേണ്ടി നല്ല രീതിയിൽ പഠിപ്പിച്ച് വളർത്തി കൊണ്ടുവരുന്ന ഒരു സമൂഹവും ഒരു തലമുറയുമാണ് നമുക്കിന്നുള്ളത്. എന്തായാലും കുട്ടികളൊക്കെ മത്സരിച്ച് തന്നെ എ പ്ലസും എല്ലാം വാങ്ങി, നല്ല മാർക്കോട് തന്നെ വാങ്ങി plus two S S L C ഒക്കെ വിജയിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, തുടർന്നുള്ള വിദ്യാഭ്യാസവും അവരുടെ ഭാവി ജീവിതവും അതുകൂടി അവർ കുറേ കരുതലോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ്.
Block panchayat vice president K S Aneesh, panchayat vice president V S Santhosh, panchayat അംഗം മിനി വർഗീസ് മാണിയാറ, കെ ബി അറുമുഖൻ, രമ ശിവശങ്കരൻ, വർഗീസ് മാണിയാറ എന്നിവർ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ നൽകുകയും അനുമോദിക്കുകയും ചെയ്തു. കുഞ്ഞിത്തൈ അലൻ തിലക് കരാട്ടെ സ്കൂൾ ഇന്റർനാഷണലിൽ നിന്നും ബ്ലാക്ക് ബെൽറ്റ് നേടിയ കുട്ടികൾക്ക് ബെൽറ്റ് ഗ്രേഡിംഗും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
Now.
ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി വിശ്വനാഥനും ചടങ്ങിൽ ആദരവ് നൽകി.